7, 6, 5, 4, 3, 2, 1, 0.
All L40 engines generating nominal thrust.
NASA ISRO സംയുക്ത ബഹിരാകാശ ദൗത്യമായ നൈസാർ ഉപഗ്രഹം വിജയകരമായി വിക്ഷേപിച്ചു. ഭൂമിക്ക് ഇനി 360 ഡിഗ്രി നിരീക്ഷണ കണ്ണ്. ഭൗമനിരീക്ഷണ രംഗത്ത് പുത്തൻ അധ്യായത്തിന് തുടക്കമിട്ടുകൊണ്ടാണ് അത്യാധുനിക ഉപഗ്രഹം നൈസാർ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചത്. സാറ്റലൈറ്റുമായി ഇസ്രോയുടെ അഭിമാനമായ GSLV F-16 റോക്കറ്റാണ് കുതിച്ചുയർന്നത്. പേടകത്തിൽ നിന്ന് ഉപഗ്രഹം വിജയകരമായി വേർപെടുകയും ചെയ്തു. രണ്ട് സാർ റഡാറുകളുള്ള ലോകത്തിലെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ നൈസാറിന് 13,000 കോടിയിലേറെ രൂപയാണ് ചിലവ്. 2400 കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം ഭൂമിയിൽ നിന്ന് 747 കിലോമീറ്റർ അകലത്തിലൂടെ ഭ്രമണം ചെയ്യും. പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ നൽകാനും ദുരന്ത നിവാരണത്തിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും കാർഷിക മേഖലയിലും നൈസാർ കൃത്രിമ ഉപഗ്രഹത്തിലെ വിവരങ്ങൾ വൻ സഹായമാകും. News desk, Malayalam television.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.